ഹലോ, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ നമ്മൾ ഉള്ളത് ഗിൽ സിനിക് റിസർവിലാണ്. ഇപ്പോൾ ഇവിടെ കയറുന്നതിന് മുമ്പ് എഴുതിയിട്ടുണ്ട് ബ്രഷ്, ഇൻസ്പെക്ട് ആൻഡ് സ്പ്രേ. ഇവിടെ ഒരു സ്പ്രേയറും വെച്ചിട്ടുണ്ട്. അതായത് ആദ്യം നമ്മൾ നമ്മുടെ കാല് ബ്രഷ് ചെയ്യുന്നു, ഒന്നുമില്ല എന്ന് ഉറപ്പ് വരുത്തുന്നു. പിന്നെ നമ്മൾ ഈ സ്പ്രേയർ വെച്ച് നമ്മുടെ ഇട്ടിരിക്കുന്ന ചെരുപ്പിന്റെ അടിയിൽ സ്പ്രേ ചെയ്യണം. കാരണം നമ്മൾ പുറത്തുനിന്ന്, അതായത് പുറത്തുനിന്ന് ഉള്ള യാതൊരു വിധത്തിലുള്ള ഇൻസെക്ട്സോ കാര്യങ്ങളോ ഒന്നും ഇതിനകത്തേക്ക് കൊണ്ടുപോകുന്നില്ല എന്നുള്ള കാര്യം ഉറപ്പ് വരുത്തിയിട്ട് വേണം ഇതിനകത്തോട്ട് കയറാൻ. അപ്പോൾ ഞാനിങ്ങനെ വൈകിട്ട് വെറുതെ ഇങ്ങനെ ഇന്റർനെറ്റിലൊന്ന് തപ്പി നോക്കിയതാണ്, places to visit near Albany. അപ്പോൾ ഈ സ്ഥലം ഇങ്ങനെ കാണാനിടയായി. അപ്പോൾ നമുക്ക് ഒരു സത്യം പറഞ്ഞ ഒരു കാടിന്റെ ഒരു പ്രതീതിയുണ്ട്. ഇപ്പോൾ കയറിയപ്പോൾ തന്നെ ഒരു കാട്ടിനുള്ളിലേക്ക് പോകുന്ന പോലെ തോന്നുന്നുണ്ട്. അപ്പോൾ നമുക്ക് പോയി നോക്കാം എന്താണ് ഇതിനകത്ത് കാണാനുള്ളത്. കുറേ വ്യത്യസ്തമായ കുറേ മരങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ ഞാൻ മാത്രമേ ഉള്ളെന്ന് തോന്നുന്നു ഇപ്പോൾ ഈ സമയം ഇവിടെ വരുന്നത്. പിന്നെ പ്രശ്നമില്ല, കാരണം ഇപ്പോൾ ഇവിടെ നേരെ ഇരുട്ടുമ്പോൾ 9:30 മണിയൊക്കെ ആവും. അതുകൊണ്ട് പേടിക്കേണ്ട കാര്യമില്ല, ഉടനെ ഒന്നും ഇരുട്ടത്തില്ല. ഒരു ഏകദേശം ഒരു 1.5 കിലോമീറ്റർ ഇതിനകത്തൂടെ നടക്കാനുണ്ടെന്നാണ് എഴുതിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ലെഫ്റ്റിലേക്ക് റൈറ്റിലേക്കും വഴിയുണ്ട്. അപ്പം നമുക്കെന്തായാലും റൈറ്റിലോട്ട് പോയി നോക്കാം. ഇതുവഴി നടക്കുന്ന ആൾക്കാർ കെട്ടിവെക്കുന്നതാണ്, കാരണം തിരിച്ചു വരുമ്പോൾ വഴി തെറ്റാതിരിക്കാൻ വേണ്ടി. അപ്പോൾ താഴോട്ട് നോക്കുവാണെങ്കിൽ നല്ല താഴ്ചയാണ്. ചെറുതായിട്ട് മഴയും പെയ്യുന്നുണ്ട്. എന്തായാലും തിരിച്ചു പോകുന്ന പരിപാടിയില്ല, കാരണം എന്തായാലും ഇതുവരെ എത്തി. ഇതേപോലെ ഒരുപാട് സ്ഥലങ്ങൾ നമുക്ക് ന്യൂസിലൻഡിൽ കാണാൻ പറ്റും. കാരണം ബുഷ് വാക്കിന് പോകാനായിട്ട് പറ്റിയ ഒരുപാട് സ്ഥലങ്ങൾ കാണാൻ പറ്റും. ഈ സ്ഥലത്തിന് ചുറ്റും റെസിഡൻഷ്യൽ ഏരിയയാണ്. പക്ഷെ നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കത്തില്ല ഇതിന്റെ ഇടയ്ക്ക് ഇതേപോലെ ഒരു പ്രിസർവ്ഡ് ആയിട്ടുള്ള സ്ഥലമുണ്ടെന്ന്. ഭാഗ്യത്തിന് ഇവിടെ പാമ്പൊന്നുമില്ല, അതുകൊണ്ട് നമുക്ക് ധൈര്യമായിട്ട് നടക്കാം. ചിലപ്പോൾ കുറച്ചുകൂടി അങ്ങോട്ട് പോകുമ്പോൾ എനിക്ക് മുമ്പേ വന്ന ആൾക്കാരൊക്കെ തിരിച്ചു വരുന്നതായിട്ട് കാണാൻ പറ്റും. കാരണം ഞാൻ വണ്ടി പാർക്ക് ചെയ്തെടുത്ത് ഒരുപാട് വണ്ടികൾ പാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ശരിക്കും ഒരു കാടിന്റെ നടുവിൽ പെട്ട ഒരവസ്ഥ പോലെയുണ്ട്. ഇവിടെ നിന്ന് നോക്കുവാണെങ്കിൽ നമുക്ക് ഇവിടെ നിന്ന് നോക്കുമ്പോൾ നമുക്ക് albany-യിലുള്ള ഒരു സ്റ്റേഡിയം കാണാൻ പറ്റുന്നുണ്ട്.
ഇങ്ങോട്ടൊരു വഴിയുണ്ടായിരുന്നു, അത് ഇപ്പോൾ അടച്ചു വെച്ചേക്കുവാണ്. കാരണം ഇങ്ങോട്ട് താഴോട്ട് നോക്കുവാണെങ്കിൽ നല്ല താഴ്ചയാണ്. ചിലപ്പോൾ ഒരു പക്ഷേ അവിടെ എന്തെങ്കിലും അപകടങ്ങൾ പറ്റിയേക്കാമെന്ന് വിചാരിച്ചിട്ടായിരിക്കും ആ വഴി പൂട്ടിയിരിക്കുന്നത്. ഇനി ഇവിടുന്ന് താഴോട്ടാണ് പോകുന്നത്. പിന്നെ ഇവിടെ നമുക്ക് ചിലപ്പോൾ റാബിറ്റ്സിനെയൊക്കെ കാണാൻ പറ്റും. നമുക്ക് കാണാൻ പറ്റുമോ അറിയത്തില്ല. കണ്ടോ, അവിടെ നല്ല താഴ്ചയുള്ള ഏരിയ ആണ്. ചീവിടിന്റെ ശബ്ദമൊക്കെ നന്നായിട്ട് കേൾക്കാൻ പറ്റുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ താഴോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എനിക്കറിയത്തില്ല ഇത് എവിടെ ചെന്നെത്തും, ഇനി ഏതെങ്കിലും റോഡിൽ ചെന്നെത്തുമോ ഒന്നും അറിയത്തില്ല. എന്നെങ്കിൽ നമുക്ക് തിരിച്ച് കയറി പോയിട്ട് ഇടത്തോട്ടുള്ള വഴിയൊന്ന് പോയി നോക്കണം. സ്റ്റെപ്പ് ഇറങ്ങി പോകാൻ നല്ല ഈസിയാണ്, തിരിച്ച് കയറി വരാനാണ് പാട്. അതുകൊണ്ട് ഞാൻ ഇവിടം വെച്ച് നിർത്തിയിട്ട് തിരിച്ച് കയറിപ്പോയി ഇടത്തോട്ടുള്ള വഴി കൂടെ പോയാലോ എന്ന് ആലോചിക്കുകയാണ്. എന്നാലും കുറച്ച് ദൂരം കൂടി പോയി നോക്കാം. നല്ല ഹൈറ്റുള്ള മരങ്ങളാണ് കാണാൻ പറ്റുന്നത് ഇവിടെ.
ഇവിടെ ഈ ഇങ്ങനെ ഒരു സ്ഥലം റെഡി ആൾക്കാർക്ക് വേണ്ടി തുറന്നിട്ട് കൊടുക്കുന്നതിനോടൊപ്പം തന്നെ അവർ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ഈ സ്റ്റെപ്സൊക്കെ കാണുമ്പോൾ അറിയാം, നല്ല രീതിയിൽ തടികൾ വെച്ച് നല്ല നീറ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതുവരെ പോയപ്പോൾ എനിക്ക് തോന്നിയത് നമ്മൾ ഇനിയും താഴേക്ക് പോവുകയാണെങ്കിൽ കുറേ ദൂരം ഇതേപോലെ പോയതിന് ശേഷം ഏതെങ്കിലും റോഡിൽ ചെന്ന് എത്തുമെന്നാണ് തോന്നുന്നത്. അതുകൊണ്ട് ഞാൻ തിരിച്ച് നടന്ന് ഇടത്തോട്ടുള്ള വഴി പിടിക്കാനുള്ള പരിപാടിയാണ്. ഭാഗ്യം കൊണ്ട് തിരിച്ചു വരാൻ തോന്നി, അല്ലെങ്കിൽ താഴെ ചെന്നിട്ട് തിരിച്ച് മുകളിലോട്ട് കയറി വരാൻ ഭയങ്കര പ്രയാസമാകുമായിരുന്നു. ഇപ്പം തന്നെ നല്ല രീതിയിൽ കിതയ്ക്കുന്നുണ്ട്. ഇവിടെ അടുത്ത് ഓക്കെ, ഞാൻ ആ കാര്യം ഇപ്പോഴാണ് ഓർത്തത്. കാരണം ഇതിൽ ഈ Gills scenic റിസർവിൽ വരുമ്പോൾ ഒരു വെള്ളച്ചാട്ടം ഉണ്ടെന്ന് ഇൻ്റർനെറ്റിൽ എഴുതിയിട്ടുണ്ടായിരുന്നു. ഞാൻ അതിൻ്റെ കാര്യം ഇപ്പോഴാണ് ഓർത്തത്. എന്തായാലും നമ്മൾ പോയ വഴിക്കല്ല എന്നാണ് തോന്നുന്നത്. അതുകൊണ്ട് നമ്മൾ ആദ്യം വലത്തോട്ടല്ലേ തിരിഞ്ഞത്, അവിടെ നിന്ന് ഇടത്തോട്ട് ഉള്ള വഴി പോയി നോക്കാം. ചിലപ്പോൾ അവിടെ ആയിരിക്കും വെള്ളച്ചാട്ടം ഉള്ളത്. ഞാൻ ആദ്യം പറഞ്ഞില്ലേ, ഇവിടെ ഇങ്ങനെ ആൾക്കാർ വഴി തെറ്റിപ്പോകാതിരിക്കാൻ വേണ്ടി ഇങ്ങനെ മാർക്കിങ്സ് ഇട്ടേക്കുന്നത്. കാരണം ഇവിടെ വരുമ്പോൾ നമുക്ക് രണ്ട് വഴി കാണാൻ പറ്റും. ഒന്ന് ഇങ്ങനെ ഇടത്തോട്ട് പോകുന്നത്, ഒന്ന് നേരെ പോകുന്നത്. ഇപ്പോൾ അത് ഞാൻ ശ്രദ്ധിച്ചില്ലായിരുന്നെങ്കിൽ ഇന്ന് ഇതിനകത്ത് കിടന്ന് കറങ്ങി എൻ്റെ ഊപ്പാടിളകിയേനെ. ഇതിലെ കൂടെ നടക്കാൻ നല്ല രസമുണ്ട്, പക്ഷേ വഴി തെറ്റിയോ എന്നൊരു സംശയമില്ലാതില്ല. അയ്യോ, വഴി തെറ്റിയെങ്കിൽ ഞാൻ ഈ ഇറങ്ങി വന്ന സ്റ്റെപ്പ് മൊത്തം തിരിച്ചു കയറണം. യെസ്, വഴി തെറ്റിയിരിക്കുവാണ്. കാരണം ഇതേപോലത്തെ വഴി കൂടെ ഞാൻ നേരത്തെ വന്നില്ലായിരുന്നു.
എന്നാലും കുറച്ച് ദൂരം കൂടി ഒന്ന് പോയി നോക്കാം. ഇരുട്ടുന്നതിന് മുമ്പേ ഇതിനകത്ത് നിന്ന് പുറത്തിറങ്ങാൻ പറ്റിയാൽ മതിയായിരുന്നു. വഴി തെറ്റി. അയ്യോ, ഞാൻ ഇനി എങ്ങനെ തിരിച്ചു കയറും? ഓ my God. എന്തായാലും തിരിച്ചു കയറാം. ഇനി വഴി തെറ്റിയില്ലെങ്കിൽ അതുവരെ കയറിയിട്ട് തിരിച്ച് ഞാൻ വീണ്ടും ഇറങ്ങി വരണം. ഓ, ഇതിൻ്റെ ഇടയിൽ ഇൻ്റർനെറ്റ് ഉണ്ടോ ഇല്ലേന്നൊന്നും അറിയത്തില്ല. കാണാനാണ് സാധ്യത, കാരണം ഇവിടെ അടുത്ത് റെസിഡൻഷ്യൽ ഏരിയ ഒക്കെ ഉണ്ട്. ഇല്ല, ഞാൻ ഈ വഴി വന്നില്ല. ഓക്കെ, അപ്പോൾ തിരിച്ച് കയറി ആ നീല കളറ് ആ മാർക്കിംഗ് ഉണ്ടായിരുന്ന അവിടെ എത്തണം. ഓക്കെ, അപ്പോൾ ഇനിയൊരു 15 മിനിറ്റ് കഴിഞ്ഞ് കാണാം. ഞാൻ വഴി തെറ്റിയിട്ട് ഇപ്പോൾ തിരിച്ച് ഈ മല കയറിക്കൊണ്ടിരിക്കുവാണ്. ഓ, അപ്പോൾ ഈ കാട്ടിനകത്തൊക്കെ അകപ്പെട്ട് ഓരോരുത്തർക്ക് വഴി തെറ്റുന്ന കാര്യമാണ് ഞാനിപ്പോൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ പറയാറുണ്ടല്ലോ, ആ കാട് മനുഷ്യരെ ആകർഷിക്കുമെന്ന് പറയാറുണ്ടല്ലോ. അപ്പോൾ അതുപോലത്തെ ഒരവസ്ഥയാണ്. ഓ my God, അയ്യോ എൻ്റെ ദൈവമേ, ഈ പടി മൊത്തം ഞാൻ ഇനി കയറണം. ഓക്കെ, ഇവിടെ അതിഭയങ്കരമായ കാട്ടിലൊക്കെ കാണുന്ന പോലത്തെ വ്യൂ ആണ്. മര്യാദയ്ക്ക് ഇടത്തോട്ട് തിരിഞ്ഞാൽ മതിയായിരുന്നു. ദൈവമേ, പെട്ടെന്ന് തന്നെ വഴി കാണിച്ചു തരണമേ. ഓക്കെ, നമ്മളിവിടെ എത്തി. ഇപ്പോഴത്തെ എൻ്റെ ഡൗട്ട് എന്താന്ന് വെച്ചാൽ, ഈ വള്ളി തന്നെയാണോ മുമ്പേ കണ്ടതെന്നാ എൻ്റെ ഡൗട്ട്. എന്തായാലും ഈ വഴി പോയി നോക്കാം. ആ, ഇതാന്ന് തോന്നുന്നു വഴി. എന്തായാലും നമ്മളിന്ന് വാട്ടർഫോൾ കണ്ടുപിടിക്കാൻ മാക്സിമം ശ്രമിക്കും. ഓക്കെ, ആ റോഡ് കാണുന്നുണ്ട്. പ്രതീക്ഷയുടെ നുറുങ്ങുവെട്ടം. ഓക്കെ, ഓ, എന്നാലും ഈ തൊട്ടടുത്തൊക്കെ വീടുണ്ട്, അതുകൊണ്ട് വീടുകളൊക്കെ ഒരുപാടുണ്ട്. അപ്പോൾ രാത്രി വഴി തെറ്റിപ്പോയി ഇതിനകത്ത് അകപ്പെടുവാണെങ്കിലും ഒരുപക്ഷെ വിളിക്കുവാണെങ്കിൽ ആരെങ്കിലും കേൾക്കുമെന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്. ശരിക്കും ഒരു കാട് തന്നെയാണ് ഇവിടെ. അതെനിക്കിപ്പോൾ ഇതിനകത്ത് വന്നപ്പോൾ ഞാൻ വളരെ സിമ്പിളായിട്ട് ലാഘവത്തോടെ ഓടിച്ചാടി കയറി അകത്ത് നിന്ന് വഴി തെറ്റിയപ്പോൾ മനസ്സിലായി സംഭവം വിചാരിക്കുന്ന പോലെ അത്ര ഈസിയല്ല ഇതേപോലത്തെ പരിപാടി.